ദൈവവചനത്തിന് ശ്രദ്ധ തരിക, ദൈവവചനത്തിന് ചെവി ചായ്ക്കുക. ദൈവവചനം നിങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നടുവിൽ ദൈവവചനത്തെ സൂക്ഷിച്ചു വയ്ക്കുക. ദൈവവചനത്തെ ലഭിക്കുന്നവർക്ക് വചനം ജീവനും അവരുടെ സർവ ദേഹത്തിനും സൗഖ്യവുമാകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. തിരുവെഴുത്ത് പറയുന്നു, എൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട്, ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ് വചനം. വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ് വചനം. ദൈവവചനത്തിന് ചെവി ചായ്ക്കുക, അവ നിങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്. നിങ്ങളുടെ കാഴ്ചകളെ, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ ദൈവവചനം നിയന്ത്രിക്കട്ടെ. വചനം നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ വചനത്തെ നിങ്ങൾ സൂക്ഷിക്കണം. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പാടിയതുപോലെ ഹൃദയത്തിൽ വചനം നിറയണം. അങ്ങനെ വചനവുമായി ഒരാഴമേറിയ ബന്ധമുണ്ടായാൽ വചനത്തിൻ്റെ അകത്ത് ജീവൻ നിങ്ങളിൽ വ്യാപരിക്കും. വചനം നിങ്ങൾക്ക് സൗഖ്യം നൽകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്രത്തോളം വചനത്തെ സൂക്ഷിക്കുന്നവരാണ്? നിങ്ങൾ എത്രത്തോളം വചനത്തിന് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്? സങ്കീർത്തനങ്ങൾ ഒന്നാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ വചനത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയപ്പെട്ടവരെ, വചനത്തിന് നിങ്ങൾ മുൻസ്ഥാനം കൊടുക്കണം. വചനത്തിനകത്ത് ജീവനുണ്ട്, വചനത്തിൻ്റെ അകത്ത് സൗഖ്യമുണ്ട്. നിങ്ങളുടെ അകത്തുള്ള വചനം എന്താണ്? ക്രൂശിൻ്റെ വചനം രക്ഷിക്കപ്പെടുന്നവർക്ക് ദൈവശക്തിയാണ്. ക്രൂശിൻ്റെ വചനത്തിൻ്റെ അകത്ത് ദൈവശക്തിയുണ്ട്. എന്താണ് ക്രൂശിൻ്റെ വചനം? നമുക്കെല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു, അപ്പോൾ എല്ലാവരും മരിച്ചു. നമ്മുടെ മരണം നീങ്ങിപ്പോയത് നമ്മുടെ കർത്താവായ യേശു നമുക്ക് പകരമായി മരിച്ചപ്പോഴാണ്.
അവനിൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ ദൈവം നമുക്ക് പാപമോചനം നൽകിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകത്ത് വചനമുണ്ടോ? അവൻ സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ ചുമന്നു, നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നിങ്ങൾ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ, ആ വചനം നിങ്ങളുടെ അകത്ത് വ്യാപരിക്കുവാൻ തുടങ്ങിയാൽ വചനത്തിൽ ജീവനുണ്ട്, വചനത്തിൽ സൗഖ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ദൈവവചനത്തിനായി നിങ്ങൾ സമയം വേർതിരിക്കുക. അതൊരിക്കലും നഷ്ടമാകുകയില്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.